ആ എൻ്റെ പേര് ജോയി തേക്കിൻകാട്ടിൽ ആണ്. ഞാൻ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോയ വഴിയിൽ പെട്ടെന്ന് ഒരു മറിഞ്ഞു വീഴുകയും അങ്ങനെ രക്തത്തിൽ കുളിച്ച് ഞാൻ ഒരു പ്രാകൃത മനുഷ്യനെ പോലെ വീണ് കിടന്ന ആ അവസരത്തിൽ ഒരു സഹോദരൻ ഒരു എൻ്റെ ഓർമ്മയിൽ പിന്നെ ദൈവം എനിക്കായിട്ട് നിയോഗിച്ച പോലെ ഒരു സഹോദരൻ എന്നെ വന്ന് എന്നെ എടുത്തുകൊണ്ട് പോവുകയും രണ്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടെ വച്ച് എനിക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കാതെ എന്നെ സ്കാൻ ചെയ്യാതെ പറ്റുകയും തലയ്ക്ക് കൈ കാലുകൾ മുട്ടും രണ്ട് മുട്ടിനായിട്ട് രണ്ട് ഒടിവുകളും കൈയുടെ കക്ഷമെല്ലാം ഒടിഞ്ഞ് തൂങ്ങിക്കിടന്നു. അവിടുന്ന് എന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടെ സ്കാൻ ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വേറെ ഒരു മേജർ ഹോസ്പിറ്റലിൽ പോവുകയും അവിടെയും ചെന്ന് രണ്ട് മാസക്കാലം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചെയ്തിട്ടും എൻ്റെ ഒടിവുകൾക്കെല്ലാം ഒരു ശമനം കിട്ടുകയും അതെല്ലാം വെച്ച് കെട്ടി ഞാൻ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ എൻ്റെ തലയ്ക്ക് ആ ഭയങ്കരമായ ഒരു അപകടമായതിനാൽ തലയ്ക്ക് ബോധമില്ലായിരുന്നു. യഥാർത്ഥ ബോധം എനിക്ക് കിട്ടിയില്ല. പിച്ചും യഥാർത്ഥത്തിൽ ഞാൻ സംസാരിച്ചിരുന്നത് വേറെ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. എനിക്ക് യഥാർത്ഥ ഓർമ്മ കിട്ടാതെ ഞാൻ കിടക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കോട്ടായിലെ അച്ഛൻ്റെ പേരിൽ മധ്യസ്ഥത്തിൽ ഞാൻ പ്രാ ഞങ്ങൾ എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും വന്ന് പ്രാർത്ഥിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് പിന്നീട് ഒരു വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ ഒരു പ്രചോദനം കിട്ടുകയും അങ്ങനെ ആ ഹോസ്പിറ്റലിൽ പോയി അത് ബോധം കിട്ടി ഓപ്പറേഷൻ നടത്തുകയും അത് സ്ട്രോക്ക് ആണ് എനിക്ക് സംഭവിച്ചത്. സ്ട്രോക്കിൽ കൂടിയാണ് ഞാൻ സ്കൂട്ടറിൽ നിന്ന് മറിഞ്ഞു വീഴാൻ ഇടയായതെന്ന് എനിക്ക് ബോധ്യപ്പെടുകയും അവിടെ വെച്ച് എനിക്ക് ഓപ്പറേഷനിലൂടെ തലയുടെ ഓപ്പറേഷനിലൂടെ എനിക്ക് ബോധം തിരിച്ചു കിട്ടുകയും ഇന്ന് ഞാൻ സൗഖ്യദായകമാവുകയും ചെയ്തു. ഇതിനെല്ലാത്തിനും ഞാൻ സർവശക്തനായ ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.